എൻ്റെ പേര് ഷാർലറ്റ്. ഇതെൻ്റെ അമ്മ സിനി. ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു BSc നേഴ്സാണ്. അയർലൻഡിൽ വർക്ക് ചെയ്യുന്നു. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത് 2023 മെയ് 13-ാം തീയതിയാണ്. പലതവണയായി OET exam try ചെയ്തെങ്കിലും ഏകദേശം 4 തവണ ട്രൈ ചെയ്തു. എന്നിട്ടും എനിക്ക് പാസ്സാകാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷം എൻ്റെ അമ്മയുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും എനിക്ക് ഫസ്റ്റ് ആ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് അയർലൻഡ് സ്കോറോടുകൂടി പാസ്സാകാൻ സാധിച്ചു. അതിനുശേഷം അയർലൻഡ് പ്രോസസ്സിങ് വളരെ സ്ലോ ആയിരുന്നു. ഞാൻ ഉടമ്പടിയിൽ തുടർന്നുകൊണ്ടിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അയർലൻഡ് പ്രോസസ്സിങ് ഏകദേശം 8 മാസത്തോളം എടുത്തു. എനിക്കവിടെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെ ജോലിക്ക് ഓഫർ കിട്ടി. അതിനുശേഷം പോകുന്നതിന് തൊട്ട് മുന്നേ ഡിസംബർ മാസം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും സാക്ഷ്യം പറയാനായി തയ്യാറെടുക്കുകയും ചെയ്തു. പക്ഷേ അന്ന് എൻ്റെ ഭയം നിമിത്തം സ്റ്റേജ് ഫിയർ നല്ലതുപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കന്ന് ഉടമ്പടി പറയാൻ സാധിച്ചില്ല. ഞാൻ ഉടമ്പടി പറയാതെ മടങ്ങി. അത് ഉടമ്പടി സാക്ഷ്യം അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു നഷ്ടമായി ഞാൻ കരുതുന്നു. കാരണം അതുമൂലം എനിക്ക് അവിടെ ജോലിക്ക് കയറിയപ്പോൾ വളരെയേറെ സ്ട്രഗിൾ അനുഭവിക്കേണ്ടി വന്നു. ഞാനിവിടുന്ന് ജനുവരി 2024 7-ാം തീയതിയാണ് അയർലൻഡിലെത്തുന്നത്. അവിടെ എത്തിയതിന് ശേഷം ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ ഒരു എക്സാം പാസ്സാകണം, എങ്കിൽ മാത്രമേ നമുക്കവിടെ നേഴ്സായി ജോലിക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അതിൽ 2 അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ 2 അറ്റംപ്റ്റിലും ഞാൻ 2-3 സ്റ്റേഷൻസ് ഫെയിലായി. അതുകൊണ്ട് എനിക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുകയില്ലെന്ന് എന്നെ കൊണ്ടുപോയ ഏജൻസിക്കാരും എന്നെ കൈയൊഴിഞ്ഞു. അതിനുശേഷം യാതൊരു മാർഗവും ഇല്ലാണ്ടായി. ഞാൻ താമസിച്ചിരുന്ന വീട്ടിലെ ചേച്ചി അവരുടെ സഹായത്തോടു കൂടി എനിക്കവിടെ ഒരു എംപ്ലോയറിനെ കിട്ടുകയും എനിക്കവിടെ അവർ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് ജോബ് ഓഫർ ചെയ്യുകയും ചെയ്തു. പക്ഷേ അവർ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തെങ്കിലും പല കാരണങ്ങളാൽ 3 തവണയായി വർക്ക് പെർമിറ്റ് റിജക്റ്റായിപ്പോയി. അതിനുശേഷം എനിക്ക് ജോബിന് കയറാൻ സാധിക്കാത്ത ഒരവസ്ഥയായി. ഈ സമയങ്ങളിലെല്ലാം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് സാക്ഷ്യം പറയാതെ പോയതിനെല്ലാം മാതാവിനോട് മാപ്പ് ഇരക്കുകയും കണ്ടിന്യൂസ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. 3 തവണ വർക്ക് പെർമിറ്റ് റിജക്റ്റ് ആയതിനാൽ എനിക്ക് ജോബ് ഓഫർ ചെയ്തു തന്ന മാനേജർ എനിക്ക് ഒരു സോളിസിറ്ററിൻ്റെ സഹായത്തോടു കൂടി എൻ്റെ പേപ്പേഴ്സ് റീഅപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പേഴ്സ് റീഅപ്ലൈ ചെയ്യാൻ കൊടുത്തു. പക്ഷേ അതും ആ ഓഫറും ജോബും എനിക്ക് റിജക്റ്റ് ആയിപ്പോയി. അവസാനം ഒരു മാർഗമില്ലാത്തതിനാൽ ഞാൻ ഒന്നുകൂടെ എൻ്റെ ആപ്റ്റിറ്റ്യൂഡ് എക്സാമിന് വേണ്ടി ട്രൈ ചെയ്തു. എനിക്ക് ആപ്റ്റിറ്റ്യൂഡ് എക്സാം പാസ്സാകാൻ സാധിച്ചു. ആ സമയങ്ങളിൽ എൻ്റെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പോകുന്ന സ്റ്റേഷനുകളിലെല്ലാം ഞാൻ ഉപ്പ് വിതറുകയും മാതാവിനോട് തൈലം പൂശി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ സ്റ്റേഷനും എനിക്ക് പാസ്സാകാൻ സാധിച്ചു. എനിക്ക് അവിടെ നേഴ്സായിട്ട് ജോബ് ചെയ്യാനുള്ള അതിനു വേണ്ടിയിട്ടുള്ള എക്സാം പാസ്സായി ഞാൻ. പക്ഷേ അതിനുശേഷം എനിക്ക് വേണ്ടി അവർ നേഴ്സായിട്ടുള്ള ജോബിന് വേണ്ടിയുള്ള വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തു. പക്ഷേ എൻ്റെ ഈ സമയം കൊണ്ടെല്ലാം എൻ്റെ വിസ ഓൾറെഡി ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്തത് പിന്നെയും റിജക്റ്റ് ആയിപ്പോയി. ഈ സമയങ്ങളിലെല്ലാം ഞാൻ മാതാവിനോട് കഠിനമായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി കൂടുകയും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ അമ്മയും എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ഫാമിലിയെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി അവർ നാട്ടിൽ പല പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. പത്രങ്ങളെല്ലാം വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ജോബ് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തത് അതും റിജക്റ്റ് ആയതിനാൽ എൻ്റെ മാനേജർ പിന്നെയും എന്നെ അവിടെ ഹെൽപ്പ് ചെയ്തു. ഹെൽപ്പ് ചെയ്തത് നിമിത്തം എനിക്ക് ഒരു ഏജൻസി മുഖാന്തരം എൻ്റെ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുകയും അവസാനം ആ വർക്ക് പെർമിറ്റ് എനിക്ക് സാങ്ഷൻ ആവുകയും ചെയ്തു. വർക്ക് പെർമിറ്റ് സാങ്ഷൻ ആയതിനു ശേഷവും ഈവൻ അവിടുത്തെ പോലീസ് ക്ലിയറൻസ് നമുക്ക് കിട്ടണം എങ്കിൽ മാത്രമേ അവിടെ ജോബിന് കയറാൻ സാധിക്കുകയുള്ളൂ. അവിടുത്തെ പോലീസ് ക്ലിയറൻസ് പലരും എന്നോട് പറഞ്ഞു, നിനക്ക് കിട്ടുകയില്ല, നീ നാട്ടിലോട്ട് തിരിച്ചു പോകുന്നതായിരിക്കും നല്ലതെന്ന് പലരും എന്നോട് പറഞ്ഞു. ഞാൻ പല ഏജൻസികളെയും കോണ്ടാക്ട് ചെയ്തു. എല്ലാവരും എന്നോട് പറഞ്ഞത് നെഗറ്റീവ്സ് മാത്രമായിരുന്നു, തിരിച്ചു പൊക്കോ, നിനക്കിനി എന്തായാലും ക്ലിയറൻസ് കിട്ടുകയില്ല എന്നൊക്കെ പറയുമായിരുന്നു. എന്നാലും ഞാൻ മാതാവിൽ അടിയുറച്ച് വിശ്വസിച്ചു. ഞാൻ പോലീസ് ക്ലിയറൻസിന് വേണ്ടി സബ്മിറ്റ് ചെയ്തു. ഒരു ക്വയറീസും ഒന്നും വരാതെ എനിക്ക് പോലീസ് ക്ലിയറൻസ് കിട്ടി. എനിക്ക് അവിടെ ഇപ്പോൾ ഒരു നേഴ്സായിട്ട് ജോബ് ചെയ്യാൻ എനിക്ക് മാനേജർ മുഖാന്തരം എനിക്കവിടെ ഒരു നേഴ്സിംഗ് ഹോമിൽ എനിക്കിവിടെ ഇപ്പോൾ നേഴ്സായി ജോബ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് ജോബ് കിട്ടി. ഞാൻ നേഴ്സായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഈ സമയങ്ങളിലെല്ലാം മാതാവിനോട് ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഓൺലൈൻ ഉടമ്പടികൾ കൂടുന്നുണ്ടായിരുന്നു. നാട്ടിലാണെങ്കിലും എനിക്ക് അവിടെ നിന്ന് പത്രങ്ങളൊന്നും വിതരണം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ഞാൻ നാട്ടിൽ അമ്മേനോട് പറഞ്ഞ് പലരിടത്തെ പത്രങ്ങളെല്ലാം മേടിച്ച് വിതരണം ചെയ്യാൻ അമ്മ ചെയ്തിരുന്നു.
എനിക്ക് ഓൺലൈനിൽ സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ എവിടെ പോയാലും ഉപ്പും തൈലവും ഉപയോഗിച്ചിരുന്നു. കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരിക്കും. എല്ലാ പെർമിറ്റുകളും അപ്ലൈ ചെയ്യാൻ നേരത്ത് ഈ ഉപ്പും കാശുരൂപവും എല്ലാം ഞാൻ ഉപയോഗിച്ചിരുന്നു. ഇനി എൻ്റെ അമ്മ ഇതുപോലെ തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. അമ്മയുടെ ദേഹത്ത് വെള്ളപ്പാടുകളുണ്ടായിരുന്നു. മരുന്നുകളൊന്നും കഴിച്ചിട്ട് മാറുന്നില്ലായിരുന്നു. അമ്മ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഈ ഉപ്പും തൈലവും എല്ലാം അമ്മ എപ്പോഴും ഉപയോഗിക്കുമായിരുന്നു, ദേഹത്തെല്ലാം പൂശുമായിരുന്നു. അത് അങ്ങനെ പ്രാർത്ഥിച്ചതിനാൽ എൻ്റെ അമ്മയുടെ ദേഹത്തുള്ള വെള്ളപ്പാടുകളെല്ലാം മുഴുവനായും വിട്ടുമാറി. കാരുണ്യപ്രവർത്തികൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന സമയങ്ങളിൽ ഫാമിലിയായിട്ട് ഞങ്ങൾ അനാഥാലയങ്ങളിൽ പോയി ശുശ്രൂഷ ചെയ്യുമായിരുന്നു. സാമ്പത്തികമായി അവരെ സഹായിക്കുമായിരുന്നു. പത്രങ്ങളെല്ലാം വിതരണം ചെയ്യുമായിരുന്നു. ഞാൻ എബ്രോഡ് പോയതിന് ശേഷം പത്രങ്ങളൊന്നും വിതരണം ചെയ്യാൻ സാധിക്കാത്തതിനാൽ ഞാൻ അമ്മയോട് പറഞ്ഞ അമ്മ എനിക്ക് വേണ്ടി പത്രങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു വീടുകൾ തോറും. പിന്നെ ഓൺലൈൻ ഉടമ്പടികൾ എടുത്ത് ഓൺലൈൻ ഉടമ്പടിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു, പ്രാർത്ഥിച്ചു, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു, ഓൺലൈൻ സാക്ഷ്യങ്ങൾ കേട്ടു, ഷെയർ ചെയ്യുമായിരുന്നു. അച്ഛൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുമായിരുന്നു, ഓൺലൈൻ പ്രസംഗങ്ങൾ അതും ഷെയർ ചെയ്യുമായിരുന്നു. ദിവ്യബലിയിൽ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് പങ്കെടുക്കുമായിരുന്നു. എബ്രോഡായ സമയത്ത് എല്ലാ ദിവസങ്ങളിലും പങ്കെടുക്കാൻ സാധിക്കുകയില്ല. പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ദിവ്യബലിയിൽ പങ്കെടുക്കുമായിരുന്നു. അമ്മ മാതാവ് വഴി ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് 55-ാം അധ്യായം 8-ാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ചിന്തകൾ എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പല മക്കൾക്കും ഒരു സംശയമുണ്ടാകും, ഞാനിത് ചെയ്താൽ ശരിയാകുമോ? ഞാൻ ഇത്രമാത്രം പ്രാർത്ഥിച്ചാലും മാതാവ് എനിക്ക് ഉത്തരം നൽകുമോ? എനിക്ക് സാമീപ്യമുണ്ടാകുമോ? മറ്റുള്ളവർക്കെല്ലാം സുഗന്ധാഭിഷേകമുണ്ടല്ലോ, എനിക്ക് പരിശുദ്ധ അമ്മയുടെ മഴവില്ല് കാണാൻ സാധിക്കുമോ? എൻ്റെ തിരുനാളങ്ങളിൽ പരിശുദ്ധ അമ്മ വരുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ ഒരുപാട് മക്കൾക്കുണ്ട്. പക്ഷേ സ്നേഹത്തിലൂടെ പരിശുദ്ധ അമ്മയിലേക്ക് അടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന വലിയ സാമീപ്യത്തിൻ്റെ സമ്മാനം വളരെ വലുതാണ്. ഇവിടെ ഈ മകൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഷാർലറ്റ് 4 പ്രാവശ്യമാണ് OET തോറ്റുപോയത്. അത് കഴിഞ്ഞ് അമ്മ പറഞ്ഞു, മകളെ നീ വേഗം പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ മാത്രമേ ഇനിയൊരു രക്ഷയുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചപ്പോഴാണ് ഈ മകൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ആദ്യ അറ്റംപ്റ്റിൽ തന്നെ മകൾക്ക് OET പാസ്സാകാനായിട്ട് സാധിച്ചു എന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. അയർലൻഡ് സ്കോറോടുകൂടി മകൾ പാസ്സായി. പക്ഷേ ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള മടിയോ അല്ലെങ്കിൽ സ്റ്റേജ് ഫിയറോ കാരണം ഈ മകൾ സാക്ഷ്യം പറയാതെ അയർലൻഡിലേക്ക് തിരിച്ചുപോയി. കാരണം ഈശോ നമ്മുടെ ഒരു നന്ദി പറച്ചിലുകൊണ്ട് ഈശോയ്ക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല എന്ന് പലരും ചിന്തിക്കുന്നുണ്ടെങ്കിലും ഈശോ സ്നേഹിക്കുന്നവരിൽ നിന്ന് നമ്മുടെ സ്നേഹ സംഭാഷണം ഈശോ വളരെയധികം ആഗ്രഹിക്കുന്നുവെന്നാണ് ഈ സാക്ഷ്യപ്പെടുത്തലിൻ്റെ ഏറ്റവും വലിയ ആവശ്യവും അത്യാവശ്യവും പ്രത്യേകതയും. ഈശോ സ്നേഹിക്കുന്ന രണ്ട് സഹോദരിമാരുടെ കഥ നമുക്കറിയാം, മർത്തയും മറിയവും. തങ്ങളുടെ സഹോദരൻ മരിച്ചുപോയെന്ന് അറിഞ്ഞപ്പോൾ മർത്തയും മറിയവും ഒരേ കംപ്ലൈൻ്റാണ് ഈശോയോട് പറഞ്ഞത്, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിച്ചു പോകില്ലായിരുന്നുവെന്ന്. മർത്ത പറഞ്ഞത് തന്നെയാണ് മറിയം പറഞ്ഞതെങ്കിലും മറിയം പറഞ്ഞപ്പോഴാണ് ഈശോ വേഗം ശവകുടീരത്തിലേക്ക് പോയി ലാസറിനെ പുറത്തു വിളിക്കുന്നത്. നമുക്കറിയാം, അതുപോലെ ഈശോ സ്നേഹിക്കുന്നവർ ഈശോയുടെ അടുത്ത് ചെന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം പറയണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഈ സാക്ഷ്യം പറച്ചിൽ. അതുകൊണ്ടാണ് ജോസഫ് അച്ഛൻ നമുക്ക് പണി കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, സാക്ഷ്യം പറയണം. സാക്ഷ്യം പറയുക എന്ന് വെച്ചാൽ നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. ഈശോ തന്നെ ചോദിക്കുന്നുള്ളൂ. 10 കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയതിന് ശേഷം ഈശോ ചോദിക്കുന്നുണ്ട്, ഒരാൾ മാത്രം തിരിച്ചു വന്ന സമറിയക്കാരനോട് ഈശോ ചോദിക്കുന്നു, മറ്റ് 9 പേരെവിടെ? നാം ആ മറ്റ് 9 പേരാകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ മക്കളുടെ എല്ലാ നിയോഗങ്ങളെയും, നമുക്ക് ജോലി ലഭിക്കാതിരിക്കുന്ന അവസ്ഥയെയും, നമ്മുടെ വിസ പ്രോസസ്സിങ്ങിൻ്റെ അവസ്ഥയെയും, വീടില്ലാത്തവരെയും, വളരെ വേദനിക്കുന്ന കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന ഓപ്പറേഷന് വിധേയരാകുന്നവരെ, സാമ്പത്തിക തകർച്ചകളുള്ളവരെ, കെടുതികളിൽ കഷ്ടപ്പെടുന്നവരെല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.